Guys, ഇന്ന് നമുക്കൊരു പൊതി പെരുക്കാനുണ്ട്. പൊതിയെന്ന് വെച്ചാൽ കവറിൻ്റെ അകത്ത് കുറച്ച് നമുക്കുള്ള അഗസ്തി പൂവാണ്. അഗസ്തി പൂവെന്ന് പറയുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂവാണ്. അതായത് ഇതിൻ്റെ പൂവും എടുക്കും, ഇലയും എടുക്കും. ഇല നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യത്തില്ല, ഒരു കശർപ്പുണ്ടാകും. അതുകൊണ്ട് ഇല കുറച്ചേ എടുക്കത്തുള്ളൂ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ചേച്ചിയായി കൊണ്ട് തന്നതാണ്. അപ്പം നമ്മളിത് നല്ലപോലെ കഴുകിയെടുക്കണം. അതായത് നമ്മൾ കഴുകിയില്ലെന്നുണ്ടെങ്കിൽ അറിയാമല്ലോ, ഇപ്പം ഓരോ ജീവികളും അതിനകത്ത് വന്നിരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഏതൊരു സാധനമായാലും നമ്മൾ കഴുകി മാത്രമേ യൂസ് ചെയ്യാവൂ. അതായത് പച്ചക്കറിയാണ് ഉദ്ദേശിച്ചത്. എന്നിട്ട് നല്ലതുപോലെ അത് കഴുകി നമുക്കതിൻ്റെ വെള്ളാംശമൊക്കെ കളയണം. അതായത് നമ്മൾ കൂടുതൽ വെള്ളാംശം എന്താ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടങ്ങ് കുഴഞ്ഞിരിക്കും. അപ്പം നമുക്ക് വെള്ളാംശം കളയുന്നത് എങ്ങനെയാണെന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം. നമ്മളത് കണ്ണാപ്പ എന്ന് പറയും. അത് കുഴിയുള്ള സാധനമാണ്. അത് കണ്ണാപ്പ ചില സ്ഥലത്ത് നേരെ ഇരിക്കും, ഇത് കുഴിയുള്ളതാണ് ഈ കണ്ണാപ്പ. എന്നിട്ട് അതിലോട്ട് വെള്ളം വാർന്ന് വയ്ക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഇതുപോലെ കൺസെപ്റ്റിൽ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഞാനിത് അരിയുന്ന എടുക്കുന്നതെന്ന് നമ്മൾ കൂടുതലായിട്ട് ബോറടിപ്പിക്കുന്നില്ല. അതുകൊണ്ട് പെട്ടെന്നുള്ള രീതിയിൽ നമ്മൾ അരിഞ്ഞിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നതാണ്. എന്നിട്ട് നമ്മൾ തേങ്ങ അരപ്പ്, അതായത് തേങ്ങയിട്ട് അരപ്പെടുക്കണം. നിങ്ങൾ ചോദിക്കും ഇതെന്താ ചുമന്ന് കാണുന്നത്? നമ്മൾ നേരത്തെ ഓൾറെഡി നമ്മൾ ചമ്മന്തി അരച്ചതാണ്, അതുകൊണ്ടാണ് അതങ്ങനെ തോന്നുന്നത്. എന്നിട്ട് നമ്മൾ അതിന് മുമ്പായിട്ട് നമ്മൾ വെക്കേണ്ട സാധനം എന്ന് വെച്ചാൽ അടുപ്പ് ചൂടായി കടു പൊട്ടിക്കണം. എണ്ണ ചൂടാവുന്നതിന് മുമ്പേ കടുകിട്ടാൽ കടു പൊട്ടത്തില്ല. അപ്പം നമ്മളിനി ബാക്കി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ ജീരകം നമുക്ക് ഒരു കുറച്ചൊരു നുള്ളായി ഇട്ടാൽ മതി. പിന്നെ നമ്മൾ കടു പൊട്ടിയാന്ന് വീണ്ടും നോക്കണം. അപ്പം നോക്കിയപ്പോൾ കടു പൊട്ടി. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ അരിഞ്ഞ് ഇട്ടിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടി, സാധനം നല്ല പൂവും ഇലയും അതതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് എത്രയാണോ വേണ്ടത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. തോനെ ഉപ്പായ കൊള്ളത്തില്ല, അതായത് ഇത് വാടുമ്പോൾ ഒത്തിരിയേ കാണത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ ഉപ്പിടാൻ വേണമെങ്കിൽ ഉപ്പിടാം എന്നുള്ള കൺസെപ്റ്റിലാണ്. എന്നിട്ട് നമ്മൾ കുറച്ച് കാന്താരി മുളകും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം ഏകദേശം നമ്മൾ ഇത് വാടിയിട്ടുണ്ട്. കണ്ട എത്ര നിറച്ച് വെച്ചതാണ്. ഈ അരപ്പിടുന്നതെന്ന് വെച്ചാൽ നമുക്കൊത്തുകൂടെ നമുക്ക് തോരൻ നമുക്ക് കഴിക്കാം. മറ്റേ ആകുമ്പോൾ അരപ്പിട്ടില്ലെന്നുണ്ടെങ്കിൽ പൂലേ കാണുള്ളൂ. അപ്പം നമ്മളത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം അരപ്പിടുക. അരപ്പിട്ട് ആവിയിൽ കുറച്ച് നേരം കൂടെ വേവിക്കണം. അരപ്പിട്ടതിന് ശേഷം ഇളക്കാൻ പാടില്ല. ഒത്തിരി ആവിയിൽ നിന്ന് വെന്തതിന് ശേഷം പിന്നെ ലാസ്റ്റ് നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇളക്കാവൂ. കണ്ടോ, ഇതേ കണക്കിരിക്കും. ഇനി നമുക്ക് ഇളക്കി എടുക്കാം. കണ്ടോ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് tata, bye bye, see you.